എങ്ങനെയാണ് സിനിമയിലോട്ടുള്ള എൻട്രി?
എനിക്ക് ചെറുപ്പം മുതലേ സിനിമ ഇഷ്ടമായിരുന്നു.
ആ
ആക്ട് ചെയ്യണം. ശരിക്കും സിനിമയിലേക്ക് വരുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ
അങ്ങനെ ഒരു ഒട്ടും ചാൻസസ് അങ്ങനെ, കാരണം ഞാനൊരു ഇവിടെ ട്രിവാൻഡ്രത്താണ് ജനിച്ചത്. അങ്ങനെ ഫാമിലിയിലൊന്നും അങ്ങനെ ആരും സിനിമയിലുള്ള ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമകൾ കാണുമ്പോൾ മഞ്ജു ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എനിക്കിഷ്ടമായിരുന്നു എപ്പോഴെങ്കിലും സിനിമ ചെയ്യണം, മഞ്ജു ചേച്ചിനെ പോലെയൊക്കെ പെർഫോം ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ട്രിവാൻഡ്രത്ത് എവിടെയാണ് താമസിക്കുന്നത്?
വിഴവൂർ, മലങ്കീഴിനടുത്ത് വിഴവൂർ, മലയിൻകീഴ് വരെ പോവണ്ട.
മലയൻകീഴ്. ആ ആ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ അച്ഛൻ തമിഴാണ്,
ആ ഇല്ല, അച്ഛൻ മലയാളിയാണ്, അമ്മ തമിഴാണ്.
മലയാളിയാണ്. ആ ആ ആ ആ തമിഴെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലാണോ?
ഹാഫ് തമിഴാണ് ഞാൻ ബേസിക്കലി. ആ അതെ, നാഗർകോവിൽ സൈഡാണ്.
എവിടെ? ഓ, ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ.
ആ ശരി.
അതെ അതെ അതെ. പക്ഷെ അവര് ഇല്ലില്ല, അത് ഈ ഒരു
തമിഴ്നാടെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഇവിടെ കിടപ്പുണ്ട് അറ്റം അല്ലേ?
പക്കത്തിലതാ.
സൈഡാണ്, ഈ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഈ ഒരു സൈഡ്, നാഗർകോവിൽ സൈഡ്.
ആ ആ ആ
അപ്പം അവിടെ എല്ലാവരും തമിഴാണ്. അമ്മയുടെ ഫാമിലി ഫുള്ള് തമിഴാണ്. സിനിമയിലേക്ക് വന്നത് ഇതുപോലെ ഇഷ്ടമായിരുന്നു, യാദൃശികമായിട്ട് സിനിമയിലേക്ക് എത്തിപ്പെട്ടതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ
ആരാണ് എൻട്രി തന്നത്?
എൻട്രി തന്നത് ഫസ്റ്റ് വിധു വിൻസെൻറ്റിൻ്റെ മൂവിയായിരുന്നു ഞാൻ ചെയ്തത്, മാൻഹോൾ എന്ന് പറയുന്നത്. അത് കോളേജിൽ ഇങ്ങനെ നാടകമൊക്കെ ചെയ്ത് ഇരിക്കുന്ന സമയത്തായിരുന്നു.
ആ നാടകം ചെയ്യായിരുന്നു കോളേജിൽ. ആ ആ
അതെ അതെ അതെ. അതും ഞാൻ ഫൈൻ ആർട്സ് ആണ് പഠിച്ചത് കോളേജിൽ.
ആ ആ
അപ്പം നാടകം അവിടുത്തെ കോളേജിൽ നാടകം പഠിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു.
ആ
അവർക്ക് നാടകം ഒക്കെ ചെയ്യാമായിരുന്നു. അതായത് ആർക്ക് നമ്മൾക്കൊക്കെ പോയി ആക്ട് ചെയ്യാൻ പറ്റും, നമ്മളെയൊക്കെ വിളിക്കും. ഒരു ബിട്രയൽ എന്ന് പറയുന്ന ഒരു നാടകമായിരുന്നു ഞാൻ ഫസ്റ്റ് ചെയ്തത്. സോ അതൊരു ത്രൂ ഔട്ട് ഒരു 1 അവർ ഉള്ളൊരു ക്യാരക്ടറായിരുന്നു ത്രൂ ഔട്ട് നാടകം. അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ ഓക്കെ പെർഫോം ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഇത് വന്നത്, ഐഡിയ വന്നത്. പിന്നെ കോളേജിൽ നിന്ന് തന്നെ ചെയർമാനാണ് ആക്ച്വലി വിധു വിൻസെൻറ്റിനെ കണക്ട് ചെയ്തത്, വിധു ചേച്ചിനെ കണക്ട് ചെയ്തത്. അപ്പം വേറെ ആരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി, ശാലിനി എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ വിധു ചേച്ചിനെ കണക്ട് ചെയ്തപ്പോൾ പോയി കണ്ടൊരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് ഞാൻ വരുന്നത്.
സിനിമയിലേക്ക് വന്നു.
അതെ അതെ
അപ്പം നിങ്ങളൊരു പേരായിട്ടാണെന്ന് തോന്നുന്നല്ലേ പല സിനിമയിലും?
അതെ അതെ. പിന്നെ അത് കഴിഞ്ഞ് ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലേക്ക് വരികയാണ്.
ആ ആ
വിനയൻ സാറാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ ഫിലിമിലേക്ക് ഒരു എൻട്രി തന്നത് വിനയൻ സാറാണ്.
പിന്നെ എത്ര പടം നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു?
ഞങ്ങൾ ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ.
പിന്നെ ഞങ്ങള് ഈ നമ്മുടെ 19-ാം നൂറ്റാണ്ടില്.
നിങ്ങൾ രണ്ടുപേരും ഒരു പേരായിട്ട് മാറട്ടെ, കാരണം ഇപ്പൊ ഇഷ്ടംപോലെ പടങ്ങൾ കിട്ടുമല്ലോ.
ആ.
രേണു ഒരു ചിത്രകാരിയാണ് എന്നറിഞ്ഞു, സത്യമാണോ?
അതെ.
എന്താണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ?
ഞാൻ അതെ അതെ അതെ, പല രീതിയിലുണ്ട്.
പല രീതിയിൽ ചിത്രം വരയ്ക്കുന്ന പല രീതിയുണ്ട്. ആ
ഞാൻ പെയിൻറ്റിങ് ആണ്, ഓയിൽ പെയിൻറ്റിങ് ആണ് കൂടുതലും ചെയ്യുക. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓയിൽ പെയിൻറ്റിങ് ആണ്.
കൂടുതൽ. ആ
ജസ്റ്റ് ഒരു സബ്ജക്റ്റീവായിട്ട് ക്രിയേറ്റീവ് അതാണ് ചെയ്യുക എക്സിബിഷൻസ് ഒക്കെ.
പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഭരതേട്ടൻ്റെ അല്ലേ ഒരു പിൻതലമുറക്കാരിയാണെന്ന് പറയാൻ പറ്റുമോ?
അതെ. അങ്ങനെയല്ല, ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഡെസർട്ടേഷൻ ആയിട്ട് ഞാൻ ചെയ്തത് ഭരതൻ സാറിൻ്റെ സിനിമകളാണ്.
ആ
അതിൽ മെയിൻ വൈശാലിയാണ് ഞാൻ എടുത്തത്, വൈശാലി മൂവിയാണ് എടുത്തത്.
ഈ ഭരതേട്ടൻ്റെ സ്ക്രിപ്റ്റ് കണ്ടുണ്ടോ?
ആ
അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു സൈഡ് ഡയലോഗ്സും ഒരു സൈഡ് സീൻ വരച്ചു വെച്ചിരിക്കുന്നു.
അതെ അതെ, അതുകൊണ്ടാണ് ഞാനത് ഡെസർട്ടേഷനിൽ ചെയ്യാൻ കാരണം.
എങ്ങനെ അറിഞ്ഞത്?
അല്ല, എനിക്ക് അറിയാമായിരുന്നു അത്.
അറിയാമായിരുന്നു.
അതെ അതെ. അപ്പം വൈശാലി മൂവി, അതെ അതെ, ഞാൻ
ഇത് വളരെ പഴയ ആൾക്കാർക്ക് ഇതറിയാവൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ജീനിയസാണ്. കാരണം എന്തെടുക്കണം എന്നുള്ള അതായത് സാധാരണ ഇപ്പോൾ എല്ലാവരും വന്നിട്ട് ഒരു കാര്യം ചെയ്യും, നമുക്ക് ആ ആ ആ ഇവിടെ ക്യാമറ പോയി, എന്നിട്ട് നമുക്ക് ആ ഓക്കെ അല്ലേ കുറച്ച് ലെഫ്റ്റ് ഇങ്ങനെയൊക്കെയല്ലേ.
അതെ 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 അതെ
That's not. കാരണം ആ സീനിൽ ഇന്നാര് ഇവിടെ ഇരിക്കണം, ഇന്നാര് ഇവിടെ ഇരിക്കണം, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളത് വൃത്തിയായിട്ട് വരച്ച് വെച്ചിരിക്കും ഓരോ സീനിലും.
വരച്ചിട്ടുണ്ട്. ഈ വൈശാലി മൂവി ആക്ച്വലി അതിൽ ഓരോ ഫ്രെയിമും ഓൾറെഡി സാറ് വരച്ചിട്ടുണ്ടായിരുന്നു. ഭരതൻ സാറ് വരച്ചതാണ് സിനിമയിൽ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എന്ത് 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 കൺസീവ് ചെയ്തിട്ടാണ് ഒരു സിനിമ എടുക്കുന്നത്?
അതിൽ ഓരോ ഓരോ ഡ്രസ്സ്, വൈശാലിയിലെ ക്യാരക്ടേഴ്സ് ഇട്ടേക്കുന്ന ഡ്രസ്സ് എല്ലാം എല്ലാം വരച്ച് ഓരോ ഫ്രെയിം, ആ പെയിൻറ്റിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ മിസ്സായിപ്പോയി. ഞാൻ ലളിതാമ്മേൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഇത് ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്.
ആ
അപ്പോൾ കുറച്ചൊക്കെ മിസ്സായി പോയി. കുറച്ച് കിട്ടി എൻ്റെ ഡെസർട്ടേഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
ഭാഗ്യവതിയാണ്.
പിന്നെ നമ്മുടെ ജോൺ പോൾ സാറിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു.
ആ
അപ്പം ജോൺ പോൾ സാറൊക്കെയാണ് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ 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 സിനിമയിൽ എൻ്റെ ശരിക്കുള്ള എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണാമമാണ്. താളം മറന്ന താരാട്ട് കേട്ടൻ തേങ്ങും മനസ്സിനൊരാന്തോളനം.
അത് രണ്ടുപേരും പാടാൻ വേണ്ട.
താളം മറന്ന താരാട്ടു കേട്ടൻ തേങ്ങും മനസ്സിനൊരാന്തോളനം. താളം മറന്ന താരാട്ടു കേട്ടൻ തേങ്ങും മനസ്സിനൊരാന്തോളനം. ഇത് അദ്ദേഹം കൂടുതലും ഹിന്ദോള രാഗമാണ് ഭരതേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രാഗം. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും ഹിന്ദോള രാഗത്തിലുള്ള ഒരു പാട്ട് കാണും. ഇത് ഈ പാട്ട് ചെയ്തിരിക്കുന്ന ഔസേപ്പച്ചൻ ചേട്ടനാണ്.
എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ് ചേട്ടൻ ഇത്.
ആ എനിക്ക് പാടാൻ കിട്ടിയൊരു മഹാഭാഗ്യമാണ്.
ഞാൻ
ഇതിൻ്റെ പുറകിൽ എന്നെ സഹായിച്ചത് ഡെന്നീസ് ജോസഫാണ്.
ആ
അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പില്ല. അദ്ദേഹവും ഞാനും പ്രിയദർശനും ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ്, ഞങ്ങൾ കുറേ പേര് കടലോര കവിതകൾ എന്നൊരു പടം കാണാൻ പോയി അന്ന് മദ്രാസിൽ.
ഓക്കെ.
അപ്പോൾ ആ പടം കണ്ടിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അവിടെ വെച്ചാണ് ഡെന്നീസ് ജോസഫ് സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം പരിചയപ്പെട്ടു എൻ്റെ അടുത്ത്. തിരിച്ച് ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ പോയി പടമെല്ലാം കണ്ടിട്ട് വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ പോയപ്പോൾ പാടാനൊക്കെ പറഞ്ഞു. ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ പാടിയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ചിലപ്പം നാളെ നിനക്കൊരു ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങ് ഒന്നും ഉദ്ദേശിച്ചില്ല. ഞാൻ പോയി. ഞാനവിടെ സുരേഷ് കുമാറില്ല, മേനകാ സുരേഷ്, അവരുടെ ഒരു ഫ്ലാറ്റുണ്ട്, അവിടെയാണ് എല്ലാവരും താമസിക്കുന്നത്.
ആ
അവിടെ താമസിച്ചപ്പോൾ കാലത്ത് ഇത് അവിടെ മറ്റേ മൊബൈലൊന്നുമില്ല. കോള് വന്നു, പ്രൊഡക്ഷൻ കൺട്രോളുടെ കോള് മറ്റേ അവരുടെ ലാൻഡ് ലൈനിൽ വന്നു. MG ശ്രീകുമാറിനെ ഇവിടെ സ്റ്റുഡിയോ, പ്രസാദ് സ്റ്റുഡിയോയിൽ വരണമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പം ഭരതേട്ടനുണ്ട്. അപ്പോഴും ഞാൻ അറിയുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, നീയായി പാട്ട് പാടുന്ന കേട്ടോ എന്ന് പറഞ്ഞു.
ഓക്കെ. ഓ വാവ്.
ഓ, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയമൊന്നും എനിക്ക് ആലോചിച്ചിട്ട് പോലും കിട്ടുന്നില്ല. കാരണം നമ്മുടെ ഇത് പോകത്തില്ലേ, ഐക്യ പോകുന്നെന്ന് പറഞ്ഞാലേ കിളി പോയി.
അതെ, റിലേ പോകുന്നു. സത്യം, അത് ഭയങ്കര ഭാഗ്യമാണ് അത്.
അയ്യോ, അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. ഞാൻ ഭരതേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയേണ്ടി വരും.
ഓ
കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് യാത്ര ചെയ്തൊരു മനുഷ്യനാണ്. കാരണം എൻ്റെ ചേട്ടൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് ഭരതേട്ടൻ. ഒരുപാട് പടങ്ങൾ MG Radhakrishnan ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് കുടയോളം ഭൂമി കുടത്തോളം കുളിര്, അങ്ങനെ ഒത്തിരി പാട്ടുകൾ, അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് തേർഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ട്രെയിനിൽ ഞാൻ മദ്രാസിൽ പോയിട്ടുണ്ട്.
ഓ
ഈ പടം ഷൂട്ട് ചെയ്യുന്നതും പാട്ട് റെക്കോർഡ് ചെയ്യുന്നതും കാണാം. കാരണം അവരൊക്കെ ജീനിയസുകളാണ്.
സത്യം.
നമുക്ക് അണ്ടർലൈൻ ചെയ്യണം, that is എന്താണ് ജീനിയസ് എന്നുള്ളത്. ഒരിക്കലും അതുപോലത്തെ പ്രതിഭകളെ നമുക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഈ പടം വരച്ചെന്ന് പറഞ്ഞതിന്നാണ് ഞാൻ സ്പാർക്കിൽ പോയത് കേട്ടോ, സോറി.
<laughs>